Jayakesari ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. തിരുവാഭരണ ഘോഷയാത്ര പുറപ്പെട്ടു. ഭക്തിസാന്ദ്രമായി ശബരിമല. മകരവിളക്കിന് ശബരിമലയിലെ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തിരുവാഭരണങ്ങളുമായി ഘോഷയാത്ര ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടെ വലിയ കോയിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ടു. രാജപ്രതിനിധി പുണർതം നാൾ നാരായണവർമ്മയാണ് നയിക്കുക. ജനുവരി പതിനാലിനാണ് മകരജ്യോതിയും മകരസംക്രമ പൂജയും. ഇരുപത്തിയാറ് പേരാണ് സംഘത്തിലുള്ളത്. ഘോഷയാത്ര മൂന്നാം നാൾ ശബരിമലയിൽ എത്തിച്ചേരും. തിരുവാഭരണങ്ങൾ ചാർത്തി ദീപാരാധന അന്ന് വൈകിട്ട് ആറരയോടുകൂടി നടക്കും. മെഡിക്കൽ കോളേജ് ഡോക്ടർമാരുടെ സമരം നാളെ മുതൽ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രതിഷേധ രംഗത്തുള്ള മെഡിക്കൽ കോളേജ് ഡോക്ടർമാരുടെ സമരം നാളെ മുതൽ. പതിമൂന്ന് മുതൽ അധ്യാപനം നിർത്തിവെച്ച് അനിശ്ചിതകാല സമരം തുടങ്ങും. തുടർന്നുള്ള ആഴ്ച മുതൽ അടിയന്തരമല്ലാത്ത ചികിത്സകൾ നിർത്തിവെക്കാനാണ് തീരുമാനം. നിസ്സഹകരണ സമരവുമായും ശക്തമാണ് നിസ്സഹകരണ സമരവും ശക്തമാക്കും. അത്യാഹിത വിഭാഗം, ലേബർ റൂം, I C U, കിടത്തി ചികിത്സ, മറ്റ് അടിയന്തര ചികിത്സകൾ, അടിയന്തര ശസ്ത്രക്രിയകൾ, പോസ്റ്റ്മോർട്ടം എന്നിവയെ പ്രതിഷേധ പരിപാടികളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് സംസ്ഥാന ഭാരവാഹികൾ അറിയിച്ചു. ഇന്ന് വിവാഹം നടക്കാനിരിക്കെ വരൻ അപകടത്തിൽ മരിച്ചു. അപകടം K S R T C Swift ബസും ബൈക്കും കൂട്ടിയിടിച്ച്. ഇന്ന് വിവാഹം നടക്കാനിരിക്കെ വരൻ ബൈക്ക് അപകടത്തിൽ മരിച്ചു. ചെമ്പഴന്തി ചെല്ലമംഗലം സ്വദേശി രാകേഷാണ് മരിച്ചത്. തിരുവനന്തപുരം ശ്രീകാര്യത്താണ് K S R T C Swift ബസും ബൈക്കും കൂട്ടിയിടിച്ച് യുവാവ് അപകടത്തിൽപ്പെട്ടത്. ഇന്ന് വിവാഹം കഴിക്കാനിരിക്കെയാണ് യുവാവിന്റെ അപകട മരണം. പുലർച്ചെ ഒരു മണിയോടെ പാങ്ങപ്പാറ മാങ്കുഴിയിലായിരുന്നു അപകടം നടന്നത്. പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. കരമനയിൽ നിന്ന് കാണാതായ പതിനാലുകാരിയെ ഹൈദരാബാദിൽ നിന്ന് കണ്ടെത്തി. തിരുവനന്തപുരം കരമനയിൽ നിന്ന് കാണാതായ പതിനാലുകാരിയെ ഹൈദരാബാദിൽ നിന്ന് കണ്ടെത്തി. വിവരം പോലീസ് ബന്ധുക്കളെ അറിയിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ചയാണ് കുട്ടി വീട് വിട്ടിറങ്ങിയത്. പിന്നീട് കുട്ടി തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. പിന്നീട് എങ്ങോട്ടാണ് കുട്ടി പോയതെന്ന യാതൊരു വിവരവും ലഭിച്ചിരുന്നില്ല. കരമന പോലീസ് അന്വേഷിക്കുകയായിരുന്നു. ഇതിനിടെയാണ് ഹൈദരാബാദിൽ നിന്ന് കുട്ടിയെ കണ്ടെത്തിയതായി പോലീസ് തന്നെ അറിയിച്ചിരിക്കുന്നത്. സുരക്ഷിത കേന്ദ്രത്തിലേക്ക് കുട്ടിയെ മാറ്റിയിട്ടുണ്ട്. ബന്ധുക്കൾ ഹൈദരാബാദിലേക്ക് പുറപ്പെടാനൊരുങ്ങുകയാണ്. പിഴയടച്ചില്ലെങ്കിൽ ലൈസൻസും പോകും, ആർ സിയും പോകും. ട്രാഫിക് നിയമലംഘനത്തിൽ നടപടി കർശനമാക്കുന്നു. നിയമലംഘനങ്ങൾക്ക് പിഴ ഒടുക്കാത്തവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുന്ന നിയമം നടപ്പാക്കാൻ ഗതാഗത വകുപ്പ് ഒരുങ്ങുന്നുവെന്ന് റിപ്പോർട്ടുകൾ. എം വി ഡിയും പോലീസും ചുമത്തുന്ന പിഴയിൽ വളരെ ചെറിയൊരു ശതമാനം മാത്രമാണ് അടയ്ക്കുന്നതെന്നാണ് കണക്കുകൾ പറയുന്നത്. പലരും പിഴകൾ ഗൗരവത്തോടെ കാണുന്നുമില്ല. ഈ സാഹചര്യത്തിലാണ് നിയമം നടപ്പാക്കാൻ ഗതാഗത വകുപ്പ് ഒരുങ്ങുന്നത്.
ഗതാഗത നിയമം ലംഘിച്ച വ്യക്തി ഇതുമായി ബന്ധപ്പെട്ട ചെല്ലാനുകൾ മൂന്ന് ദിവസത്തിനുള്ളിൽ ഇലക്ട്രോണിക്കലോ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നേരിട്ടോ കൈപ്പറ്റണമെന്നാണ് പ്രധാന നിർദ്ദേശം. അതിനുശേഷം നാൽപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ പിഴ അടയ്ക്കുകയോ നിയമലംഘനം നടന്നിട്ടില്ല എങ്കിൽ തെളിവ് സഹിതം അത് തെളിയിക്കുകയോ വേണം. ഇതിന് തയ്യാറായില്ല എങ്കിൽ ലൈസൻസ്, രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ളവ സസ്പെൻഡ് ചെയ്യുന്നതുൾപ്പെടെയുള്ള നടപടികളാണ് സ്വീകരിക്കാൻ പോകുന്നത്. സംസ്ഥാനത്തെ ജയിലുകളിൽ കഴിയുന്ന തടവ് പുള്ളികളുടെ കൂലി കുത്തനെ കൂട്ടി സർക്കാർ. പ്രതിദിന വേതനത്തിൽ പത്ത് മടങ്ങ് വരെയാണ് വർധന വരുത്തിയത്. സ്കിൽഡ് ജോലികളിൽ ഏർപ്പെടുന്നവർക്ക് അറുന്നൂറ്റി ഇരുപത് രൂപയായിരിക്കും പുതുക്കിയ വേതനം. സെമി സ്കിൽഡ് ജോലികളിൽ അഞ്ഞൂറ്റി അറുപത് രൂപയും അൺസ്കിൽഡ് ജോലികളിൽ അഞ്ഞൂറ്റി മുപ്പത് രൂപയുമാണ് പരിഷ്കരിച്ച തുക. മുൻപ് അൺസ്കിൽഡ് ജോലികൾ ചെയ്യുന്നവർക്ക് അറുപത്തിമൂന്ന് രൂപയായിരുന്നു കൂലി. ഇത് അഞ്ഞൂറ്റി മുപ്പത് രൂപയായാണ് ഉയർത്തിയത്. നൂറ്റി ഇരുപത്തിയേഴ് രൂപ വേതനമുള്ളത് അഞ്ഞൂറ്റി അറുപതായും നൂറ്റി അമ്പത്തിരണ്ട് രൂപയുള്ളത് അറുന്നൂറ്റി ഇരുപതായുമാണ് ഉയർത്തിയിരിക്കുന്നത്.